Welcome. ഇന്ന് നമുക്ക് ഈ ബാഡ് ഹാബിറ്റ് എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ആ, പഠനം നടത്തി നോക്കാം. അപ്പം ഈ ബാഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ബാഡ് ഹാബിറ്റുണ്ട്. നമുക്ക് ഈ കോമൺ മിത്തുള്ളതെന്ന് പറഞ്ഞാൽ will power ഉള്ളവർക്കൊക്കെ ഏത് ഹാബിറ്റും എപ്പോഴും മാറ്റാനായിട്ട് പറ്റും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ will power നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, അപ്പം ആക്ച്വലി അങ്ങനെയല്ല നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ ആക്ച്വലി ഇത് വരുമ്പോൾ നമ്മൾ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിൽ ഇവിടെ ആയിട്ട് അവരുടെ ബേസൽ ഗാംഗ്ലിയ ഇവിടെ നമുക്ക് ആ, നമ്മുടെ ഒരു സിസ്റ്റമായിട്ടത് മാറുവാണ്. അപ്പോൾ ഒരു ക- ഒരു ഹാബിറ്റുമായിട്ട് കോൺഫ്ലിക്റ്റ് വന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ബോധപൂർവം ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ, പഴയ അവസ്ഥയിലേക്കാവും. നമ്മുടെ ബ്രെയിൻ പലപ്പോഴും പ്രവർത്തിക്കുന്നത് ഡി എം എൻ, അപ്പോൾ ഒരു ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിലാണ്. ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമായിട്ടാണ് നമുക്ക് ഹാബിറ്റുകളൊക്കെ അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കുന്നത് പലപ്പോഴും ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അതിനകത്ത് കോൺഷ്യസ് എഫർട്ടിൻ്റെ ആവശ്യമില്ല. ആ, ഇതുകൂടാതെ നമുക്ക് പലപ്പോഴും ചിലപ്പോൾ എൻവയറമെൻറ്റൽ ചേഞ്ച് വരുമ്പോഴോ ഒക്കെ ചെറിയ ട്രിഗേഴ്സൊക്കെ നമുക്ക് വരാം, മാറ്റം വരാം. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം will power കൊണ്ട് മാത്രം നടക്കത്തില്ല. രണ്ടാമത്തെ ഒരു മിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ഇത് ബാഡാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂലേ, ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂലേ, ഡിസ്കണക്ട് ചെയ്യാൻ പറ്റൂലേ, റാഷണൽ നോളജ് വെച്ചിട്ട് ഓട്ടോമാറ്റിക് ബിഹേവിയറിനെ മാറ്റാൻ പറ്റൂലേ? ആ, അത്ര എളുപ്പമല്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഹാബിറ്റ് ഹാംഫുള്ളാണെന്ന് അറിയാം, എന്നാലും നമ്മൾ എന്താണ് ആ സിസ്റ്റത്തിൽ നമ്മൾ അറിയാതെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഈ ബ്രെയിൻ എപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യും നമുക്ക് ഇമ്മീഡിയറ്റ് റിവാർഡ്സ് കിട്ടുന്നതിന്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചോളം പുക വലിച്ചാലാണ് അയാളുടെ ആങ്സൈറ്റി മാറി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അപ്പം അയാൾ പലപ്പോഴും പുക വലിക്കും. പുക വലിക്കുന്ന സമയത്ത് അയാളുടെ ആങ്സൈറ്റി അത് ചെയ്യുമ്പോൾ എങ്ങനെയും ആങ്സൈറ്റി കുറവ് കിട്ടും. അയാൾ ആ ഒരു ആങ്സൈറ്റി കുറയാനായിട്ട് അറിയാതെ തന്നെ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ അപ്പോൾ അപ്പം കിട്ടുന്ന റിവാർഡാണ്. അപ്പോൾ നമുക്ക് ബ്രെയിനിൻ്റെ ഒരു റിവാർഡ് സിസ്റ്റം കൊണ്ട് നമ്മൾ ഒരു ഹാബിറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിനെ ബൈപ്പാസ് ചെയ്തു പോകും. പിന്നെ എലിമിനേറ്റ് ഹാബിറ്റ് കംപ്ലീറ്റ്ലി എന്നൊരു മെത്തുണ്ട്, അതും ബുദ്ധിമുട്ടാണ്. ഈ പെട്ടെന്ന് നമ്മളൊരു മാറ്റം വരാനായിട്ട് ബ്രെയിൻ അതിനെ അങ്ങ് റിജക്റ്റ് ചെയ്യും. ബ്രെയിൻ എന്നിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും, അവിടെ ഒരു വാക്വം വരാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ നമ്മൾ അതിനെ വേറൊരു ഹാബിറ്റ് അവിടെ കൊണ്ടുവരുവാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പറ്റും. അപ്പോൾ എലിമിനേറ്റിംഗ് ചെയ്യുന്നതിനെ കഴിഞ്ഞും കുറച്ചുകൂടെ നല്ലത് നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണ്, ആ ഹാബിറ്റിന് പകരം വേറൊരു ഹാബിറ്റ് ചെയ്യുകയാണ്. അപ്പം അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതുപോലെ തന്നെ വയറ് ഈ ബ്രെയിനിനെ നമുക്ക് ന്യൂറൽ പാത്ത് വെച്ചിട്ട് റീവയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ രീതിയുണ്ട്. അപ്പോൾ അതിനെ റീവയർ ചെയ്യുന്ന പോലെ ഇതിനകത്തൊക്കെയുള്ള അണ്ടർലൈയിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഇതിനൊരു ട്രാപ്പ് പോലെയാണ്. നമ്മൾ ചില self concept around our habits. അപ്പോൾ അപ്പോൾ അതൊരു പതിയെ നമ്മളൊരു സെൻസ് ഓഫ് ഐഡൻറ്റിറ്റി ആയിട്ട് നമ്മളതിനെ ലേബൽ ചെയ്ത് നമ്മൾ കൊടുത്തേക്കുകയാണ്. അപ്പോൾ അതൊരു പതിയെ ഒരു ഫ്യൂച്ചർ ബിഹേവിയറായിട്ട് ഈ നൈറ്റ് ഔൾ എന്ന് പറയുന്നത്, പിന്നെ ചില ആൾക്കാർ രാത്രി ഇരിക്കുക, ഇല്ല ഞാൻ പിന്നെ കറക്റ്റ് സമയത്ത് രാവിലെ എഴുന്നേൽക്കുക, ഇല്ല കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അവരതിലേക്ക് പോകും. ഓക്കെ, അതുപോലെ തന്നെ ബ്രെയിൻ എപ്പോഴും ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മാറ്റിയാലും മാറാൻ പറ്റത്തില്ല. അപ്പോൾ കൺസിസ്റ്റൻസി വരാനായിട്ട് ആ അല്ലേ നമുക്ക് അത്രയും പറ്റിയ ഒരു ഇൻ്റർവെൻഷൻ വന്നാലേ പറ്റത്തുള്ളൂ. അവിടെ നമുക്ക് നമ്മളവിടെ റീഫ്രെയിം ഐഡൻറ്റിറ്റി, നമുക്കൊരു സെൽഫ് കൺട്രോൾ വീണ്ടും സെൽഫ് ടോക്കൊക്കെ നടത്തി ഒരു ലാസ്റ്റിംഗ് ചേഞ്ച് വരുത്താനായിട്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മൈൻഡ് റീപ്രോഗ്രാമിംഗ് ആണ് അവിടെ നമുക്ക് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആകുന്നത്. അവിടെ നമുക്ക് നമുക്കൊരു പിന്നെ ഒരു ഡിജിറ്റൽ വർക്ക് ബുക്ക് പോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്തുകൊണ്ട് കൂടെ കൂടെ അത് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഒരു കോഗ്നേറ്റീവായിട്ടുള്ള ഡിസ്റ്റോർഷൻസ് ഒക്കെ കൊടുത്തുകൊണ്ട് തോട്ട് പാറ്റേൺസൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് അങ്ങനെ വേണമെങ്കിലൊന്ന് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. എന്നാലും നമ്മുടെ പൊതുവേ ഒരു റിലക്റ്റൻസ് ഉണ്ട്, ഒരു ഹാബിറ്റ് ലൂപ്പിൽ നമ്മൾ വന്ന് കിടക്കുമായിരിക്കും. അപ്പോൾ ബ്രെയിൻ അവിടെ ഒരു എക്സ്ക്യൂസ് എടുക്കാനായിട്ട് നോക്കും, ആ അത് ഹാബിറ്റ് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞാലും സെൽഫ് ഡിസെപ്ഷൻ ആ ബാഡ് ഹാബിറ്റുമായിട്ട് കണ്ടിന്യൂ ചെയ്യും. പല ആൾക്കാരും ന്യൂ ഇയറിന് ഒരു വലിയ റെസൊല്യൂഷൻ എടുക്കും, എന്നിട്ടത് അപ്പോൾ ജനുവരി ഒന്നിന് റെസൊല്യൂഷൻ എടുക്കും, മിക്കവാറും ഫെബ്രുവരി ഒന്നിന് അത് അബാൻഡൻ ചെയ്യും, വീണ്ടും അടുത്ത വർഷം വീണ്ടും ഒരു റെസൊല്യൂഷൻ എടുക്കും. അപ്പോൾ ഇത് റൂള് നമുക്കെങ്ങനെയാണ്, അബ്സല്യൂട്ടായിട്ടാണോ? അപ്പം അതിന് നമുക്ക് അതോ നമ്മൾ നമ്മുടെ ഡിസിപ്ലിൻ്റെ കുറവ് കൊണ്ടാണോ? അപ്പോൾ അതോ നമ്മൾ തന്നെയാണോ അതിനെ സബോട്ടാഷ് ചെയ്യുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അനാലിസിസ് നടത്തുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു പെർഫെക്ഷനിസത്തിന് വേണ്ടിയായിരിക്കും അതിൻ്റെ ട്രാപ്പ് എല്ലാം ശരിയായതിനു ശേഷം, അല്ലെ ഞാൻ ഇൻക്രിമെൻ്റൽ പ്രോഗ്രസ് നോക്കുക, ഞാൻ കുറച്ച് കുറച്ച് സിഗരറ്റ് വലിക്കുന്നതിന് എണ്ണം കുറയാം, അല്ല ഇല്ല നമ്മൾ നമ്മൾ തന്നെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും, മറ്റു കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ എല്ലായിടത്തും ശരിയാകുമായിരുന്നു. പിന്നെ നമ്മൾ ഫേക്ക് പെർമിഷൻസ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ബാഡ് ഹാബിറ്റ് നിങ്ങൾക്ക് എന്തും എടുക്കാം, ഏത് ബാഡ് ഹാബിറ്റ് എടുക്കാം. നമ്മളിപ്പോൾ ആൾക്കാരെ കുറ്റം പറയുന്നതാണെങ്കിലും ശരി, നല്ലത് ചെയ്യുന്നവരെ കൂടെ നമ്മളിത് ഇൻസൾട്ട് ചെയ്യുന്നതാണെങ്കിലും ശരി, അതുപോലെ തന്നെ നമ്മൾ പൈസ വാങ്ങിച്ചാൽ കൊടുക്കുകയില്ല, സമയം നമ്മൾ പാലിക്കത്തില്ല. പിന്നെ ഇതൊക്കെ ചെയ്താലും ബ്രെയിൻ അവിടെയൊക്കെ റാഷണലൈസ് ചെയ്യണം, ബ്ലെയിം ചെയ്യാണ്, ബസ് താമസിച്ചതുകൊണ്ടാണ്, ട്രെയിൻ താമസിച്ചതുകൊണ്ടാണ്. ഇനി എന്നെ അങ്ങനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, എനിക്ക് എൻ്റെ ഫ്രീഡം വേണം. പിന്നെ ഇതൊക്കെ നമുക്ക് ചില ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ഈ സ്ട്രാറ്റജി ചെയ്തിട്ട് ബാഡ് ഹാബിറ്റിനെ ഓവർകം ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കതിനെ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും? അപ്പോൾ എപ്പോഴും നമുക്ക് സെൽഫ് ഹിപ്നോസിസ് ആ ഒരു പരിധി വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സെൽഫ് ഹിപ്നോസിസ് പഠിക്കുന്നത്. അപ്പോൾ one habit at a time നമുക്ക് ഇൻഡക്റ്റ് ചെയ്തിട്ട് നേരത്തെ ഉള്ളൊരു ഹാബിറ്റിനെ മാറ്റിയെടുക്കാനായിട്ട് വളരെ നല്ലൊരു മെത്തേഡാണ് സെൽഫ് ഹിപ്നോസിസും ഓട്ടോ സജഷനും. അത് കൂടെ കൂടെ അഫർമേഷൻസ് കൊടുക്കുന്നതും ചേർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു പക്ഷേ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ഹാബിറ്റ് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഹാബിറ്റാണ് മാറ്റാനായിട്ട് ഒന്ന് മാത്രമായിട്ട് പിടിക്കുക, ഒരുപാട് ഇത് പിടിക്കാതെ നമ്മുടെ ഇൻറ്റൻഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നമ്മൾ അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ചില ആൾക്കാർ ഒരുപാട് ചോക്ലേറ്റ് കഴിക്കുന്നത്, ക്രേവ് ചോക്ലേറ്റ്. അപ്പം അപ്പോൾ അതിനെ നമുക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിലോ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലോ will power മാത്രം പോരാ, ആ ഒരു ഹാബിറ്റിൻ്റെ പുറത്തേക്ക് വരണം. അപ്പോൾ സ്ട്രക്ചേർഡായിട്ടുള്ള പ്ലാനിങ് വരണം. അപ്പോൾ റീപ്ലേസ്മെൻ്റ് ആണ്, ഒരു പുതിയ ഒരു ഹാബിറ്റ് കൊണ്ട് അതിനെ റീപ്ലേസ് ചെയ്യുകയാണ്. സ്മോക്കിംഗ് വിത്ത് ചൂയിങ് ഗം വേണേൽ ചെയ്യാം. ചില ആൾക്കാർ ആ സമയത്ത് കുരുമുളക് കടിക്കുക വലിക്കണമെന്ന് തോന്നുന്ന സമയത്ത്, അതല്ലെങ്കിൽ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന ഇൻസ്റ്റിങ്ക്റ്റ് ചില ആൾക്കാർക്കുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഭയങ്കര ബോറായി കഴിഞ്ഞാൽ ചെയ്യുന്നത്, പിന്നെ അതുപോലെ ഹാബിറ്റ് സ്റ്റാക്കിങ് ചെയ്യാനായിട്ട്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ എക്സസൈസ് ചെയ്യാമെന്നുള്ള തീരുമാനം എടുത്തിട്ടത് രണ്ട് ദിവസത്തിനകത്ത് അബാണ്ടൺ ചെയ്യും. പിന്നെ ഇതിന് നമ്മൾ പിന്നെ ഈ ക്രേവിങ്സൊക്കെ മാറ്റാനായിട്ട് ഫൈവ് മിനിറ്റ്സ് റൂൾ എന്നൊക്കെ പറഞ്ഞ് ഒരു short delay weakens impulsive urges എന്ന് പറയുക. ഒരു ഇപ്പോൾ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ വേണ്ട, ഒരു അരമണിക്കൂർ മാറ്റി കൊടുക്കുക. അപ്പോൾ ആ ഏർജിന് ഇൻറ്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും, ക്രേവിങ്സിന് ഇൻറ്റൻസിറ്റി കുറഞ്ഞു വരും. Not immediately എന്നുള്ളത് ഒരു റാഷണൽ പ്ലാൻ കൊണ്ടുവരിക. പിന്നെ ഡിലേ ചെയ്യിക്കുക. ഡിലേ ചെയ്യിക്കുമ്പോഴത്തേക്കും കോർട്ടക്സിന് ശ്രദ്ധ വേറെ ഇതിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ചില സെറ്റ് ബാക്ക് വരുന്നതിനപ്പോൾ നമ്മൾ ഫെയിലിയർ വരുവാണെങ്കിൽ അതിന് നമുക്ക് എന്താണ് അതിന് മറ്റൊരു വിസ്ഡം വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ പതിയെ ബ്രെയിൻ റീവയർ ചെയ്യപ്പെടുകയാണ്. പക്ഷേ നമ്മൾ ഏറ്റവും ഐഡിയലി ചെയ്യാൻ പറ്റുന്നത്, നമുക്കൊരു ഗോളുണ്ടെങ്കിൽ ആ ഗോളിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം ആയിരം പ്രാവശ്യമെങ്കിലും നമ്മൾ ആ ഗോളിനെ, നമ്മുടെ ലക്ഷ്യത്തെ കൂടെ കൂടെ കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ ബിഹേവിയർ സ്ട്രെങ്തൻ ചെയ്യും. അപ്പോൾ ഈ റെപ്പറ്റീഷൻ, നമ്മൾ ആ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ളൊരു ബ്രെയിൻ അത് പിക്കപ്പ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു ന്യൂറൽ പാത്വേ നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ട് വരും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും റീക്യാപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു മോറൽ സ്ട്രെങ്ത് അല്ല, ഹാബിറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ള മെക്കാനിക്സാണ് ഇവിടെ നോക്കേണ്ടത്. അപ്പം ബ്രെയിൻ എങ്ങനെയാണ് വയർ ചെയ്തിരിക്കുന്നത്, എങ്ങനെ നമുക്ക് റീവയർ ചെയ്യാനായിട്ട് പറ്റും എന്നിങ്ങനെ നോക്കി. അപ്പം ചിലതിന് നമുക്ക് വളരെ കാര്യമായ ഡിറ്റർമിനേഷൻ എടുത്ത് ഒരിക്കലും അത് ആവർത്തിക്കാത്ത രീതിയിലുള്ള, അത് ചിലപ്പോൾ നമുക്ക് വളരെ വലിയ തിരിച്ചടികളൊക്കെ വന്ന് സ്ട്രോങ് ഇൻ്റർവെൻഷനൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് നമുക്കതിലേക്ക് പോകുന്നത്. പലപ്പോഴും ഇത് പറയാം, നമുക്ക് ചില ഭാര്യേനെ എപ്പോഴും കുറ്റം പറയുന്ന ഒരാളുണ്ട്. ഭാര്യയെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അയാളുടെ ഭാര്യ പിന്നെ എത്ര പറഞ്ഞിട്ടും തിരിഞ്ഞ് നിൽക്കാതെ ഇയാളെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പോയി. അയാൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയാൾ ചിന്തിക്കുന്നത്, ഞാൻ എൻ്റെ ഭാര്യയെ കുറ്റം പറഞ്ഞുകൊണ്ടാണല്ലോ നല്ലൊരു ഭാര്യ എന്നെ കളഞ്ഞിട്ട് പോയത്. പിന്നെ അയാൾ അവരെ പുറകെ ചെന്ന് കഴിഞ്ഞാൽ അവരത് അടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു സംഭവമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കായിരിക്കും ചില, അപ്പോൾ ഭയങ്കര ഒരു തിരിച്ചടിയായി. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന വലിയ പ്ലാൻ സബ്സ്റ്റിറ്റ്യൂഷൻ, അപ്പോൾ small strategic actions habit break ചെയ്യാനായിട്ടുള്ളത്, പിന്നെ ആക്ഷൻ സ്റ്റെപ്സൊക്കെ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് നമ്മൾ ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞു ഹാബിറ്റ് മാറ്റാനായിട്ടുള്ള ഞാനൊരു ചെറിയത് തന്നെ, ഈ ഒറ്റ ഇത് കൊണ്ട് തീരില്ല. നിങ്ങൾ പല പല വീഡിയോസ് പലരും തന്നിരിക്കുന്നത് പല വിധത്തിൽ നോക്കിക്കഴിയുമ്പം ഓരോരുത്തർ തരുന്ന ഒരേ ഐഡിയ തന്നെ ഓരോരുത്തർ തരുന്ന ഓരോ വിധത്തിലാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പം നിങ്ങൾക്ക് പതിയെ ആ ഹാബിറ്റിൽ നിന്നും പുറത്ത് വരാനായിട്ട് ഇപ്പം നിങ്ങൾ മാറ്റേണ്ട ഹാബിറ്റ് വേണം നിങ്ങൾക്കൊന്ന് എഴുതാം, എന്തൊക്കെ ഹാബിറ്റാണ് ഒക്കെ എഴുതാം. നാളെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ പത്ത് ഹാബിറ്റെങ്കിലും മാറ്റാനായിട്ട് നിങ്ങൾക്ക് എഴുതാം. ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്കത് പതിയെ അതിൻ്റെ കോൺസിക്വൻസ് നോക്കണം. നമുക്കതുകൊണ്ട് ഓവർ ടോക്കിങ് കൊണ്ട്, മറ്റുള്ള ഓവർ ബ്ലെയിം ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നന്മ കണ്ടിട്ട് നമ്മളിത് ചെയ്യാത്തത് കൊണ്ട് നമുക്കത് അതൊക്കെ ഉണ്ടാക്കുന്ന വീക്ക്നെസ്, ലോസ്, ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഈ ഹാബിറ്റ് മാറ്റണം എന്ന് പറയുന്ന ഒരു തോന്നൽ. ഇപ്പോൾ പുകവലിയും മദ്യപാനം അതുപോലെ വളരെ പ്രധാനപ്പെട്ടതൊരു കാര്യമാണ്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ബന്ധങ്ങൾ കുറ്റം പറഞ്ഞ് നശിപ്പിച്ച് കളയുക അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു ബാഡ് ഹാബിറ്റാണ്. നമ്മൾ തന്നെ നമുക്ക് വിനയായി തീരുക. നമ്മുടെ ബോസിനെ കുറിച്ച് കുറ്റം പറയുക, വേണ്ടപ്പെട്ട പലരെക്കുറിച്ചും കുറ്റം പറഞ്ഞ് അവരെല്ലാം അതൃപ്തി നമ്മൾ പിടിച്ചു പറ്റുക. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ച്, നമ്മുടെ വലിയ വലിയ ആൾക്കാരെ കുറിച്ച് നമ്മൾ റിബല്യസ് ആയിട്ട് സംസാരിച്ചാൽ വലിയ ആളായി പോകുന്നു നമുക്കൊരു തോന്നലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തോന്നലൊക്കെ നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മളും കൂടെ കൂടി ചെയ്തു കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ നമ്മൾ പിന്നീട് നമുക്ക് നമ്മുടെ അത് വലിയ ട്രബിളായി വന്നു ജീവിതത്തെ ബാധിക്കാനായിട്ട് തുടങ്ങി. അത് നമ്മുടെ ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നു. ഇതിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഒഴിവാക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പത്ത് ഹാബിറ്റ് എഴുതിയിട്ട് ഹാബിറ്റ് റീപ്ലേസ് ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് അതിനെ ഡിസ്റപ്റ്റ് ചെയ്ത് അതിൻ്റെ കോൺസി അത് മുന്നോട്ട് കൊണ്ടുപോയി നമുക്കുണ്ടാകുന്ന കോൺസിക്വൻസിനെ ഇവാലുവേറ്റ് ചെയ്ത് ഓരോന്ന് എല്ലാം കൂടെ മാറ്റാനായിട്ട് നോക്കരുത്, നടക്കില്ല. ഓരോന്ന് ഓരോന്ന് മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പം അല്ലാതെ നമ്മളൊരു ക്ലാസ്സിൽ വന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായ മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും പിറ്റേ ദിവസം വീണ്ടും ഈ ഹാബിറ്റ് മാറാത്തതുകൊണ്ട് എന്ത് പറ്റും? അവിടെ ഒരു ഹാബിറ്റ് മാറിയില്ല. ഇപ്പം നമുക്ക് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേക്കണം. നമ്മളപ്പം കിടക്കുമ്പം കുറച്ച് നേരത്തെ കിടന്നു, ഉറക്കം വന്നില്ല, എന്നാലും നമ്മൾ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റു. അപ്പോൾ കുറച്ച് ഉറക്കം ബാക്കി വന്നിട്ട് ക്ഷീണമുണ്ട്, എന്നാലും നമ്മൾ വിട്ടുകൊടുത്തില്ല. പിറ്റേ ദിവസം അഞ്ച് മണിക്ക് വെച്ചു. രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബോഡിയുടെ ക്ലോക്ക് സെറ്റ് ചെയ്യും. അധികം ക്ഷീണമുള്ളത് കൊണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം നമ്മൾ നേരത്തെ തന്നെ പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ പത്ത് മണിക്ക് ഉറങ്ങും. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേൽക്കും. അത് പക്ഷേ നമ്മളൊരു മുപ്പത് ദിവസത്തോളം ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ബ്രേക്ക് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് പിന്നീട്. നമ്മളത് നമ്മളൊരു റെഗുലറായിട്ട് അപ്പം നേരത്തെ തന്നെ നമ്മൾ എഴുന്നേൽക്കുന്നതും നേരത്തെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിലോട്ട് നമുക്ക് ഒരുപാട് നേരം നീണ്ടു കിടക്കുന്ന ഈ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് പഠിച്ചാൽ ഒരു മണിക്കൂറെങ്കിലും മീ ടൈം കിട്ടും നമുക്ക് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള. സക്സസ്സിനുള്ളൊരു വലിയ സീക്രട്ടാണ് ഈ അഞ്ച് മണിക്ക് ഫൈവ് എ എം ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റീസൺ ഇതാണ്, നമുക്കൊത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വലിയ മാറ്റമാണ് നമുക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ഇത് വീണ്ടും ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു നിങ്ങളുടെ ഒരു ഹാബിറ്റ് മാറ്റാനുള്ളൊരു സെക്കൻഡ് വേർഷൻ കൂടെ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ ഹാബിറ്റ് മാറ്റാനായിട്ട് നമുക്ക് വിഷ്വൽ ക്ലൂ മാറുമ്പോഴത്തേക്കും സ്റ്റിക്കി നോട്ട്സൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഞാനത് ചെയ്യുന്നുണ്ടോ നോക്കാനായിട്ടൊരാൾ, കുടുംബത്തിൽ തന്നെ ഒരാളെ, പിന്നെ നമ്മുടെ ഹാബിറ്റ് ഒക്കെ ആയിട്ട്, അതല്ലെങ്കിൽ നമുക്ക് റിവാർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ നമുക്ക് കൊടുക്കാം നമ്മളിത് പാസ്സാക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി തന്നെ ഷിഫ്റ്റ് ചെയ്യുന്ന നമുക്ക് ആഫർമേഷൻസ് കൊടുക്കാം, ഓട്ടോ സജഷൻസ് കൊടുക്കാം, ഡെയിലി ആക്ഷൻ നമുക്ക് തയ്യാറാക്കിക്കൊണ്ട്. അപ്പോൾ അതിന് രാവിലെ മോർണിംഗ് ചെക്കിൻ ചെയ്തതിന് ശേഷം ആ ഡേ മൊത്തം നമുക്ക് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് തുടരാനായിട്ട് പറ്റും. മിഡ് ഡേ ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഊണ് കഴിയും, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കൊരു ആ റിഫ്ലക്ഷനെ കുറിച്ചൊന്ന് റിവ്യൂ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മളിതിനെക്കുറിച്ച് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും വീക്കിലി സമ്മറി ഞാൻ ഈ ആഴ്ച അത് മാറ്റിയോ, അങ്ങനെ നമുക്ക് will power കൊണ്ടൊരു സിസ്റ്റം കൂടെ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഈ ഹാബിറ്റുകൾക്ക് പുറത്ത് വരാം. ഞാനിതിനെക്കുറിച്ച് ഒരു ഹയർ ലെവലിലുള്ള കാര്യം ഞാൻ പിന്നീട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് അങ്ങ് ഡീപ്പിൽ പോകുന്നതിന് പകരം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മോശമായിട്ടുള്ള ഹാബിറ്റുകൾ നിങ്ങൾക്ക് മാറ്റാനും ഏറ്റവും നല്ല ഹാബിറ്റുകൾ നിങ്ങൾക്ക് വരുത്താനും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഒരു പത്ത് നല്ല ഹാബിറ്റ് എഴുതണം, പത്ത് മോശം ഹാബിറ്റ് എഴുതണം. അതിന് പകരം റീപ്ലേസ് ചെയ്ത് റീപ്ലേസ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കയറി വന്ന് മാറ്റാനായിട്ട് കഴിയട്ടെ. All the best.